السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه أجمعين. ബഹുമാനാദരവ് നിറഞ്ഞ മഹാനായ ബദറു സാദാത്ത് തങ്ങൾ, മറ്റു സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, സ്നേഹനിധികളായ സഹോദരന്മാർ, മഹാനായ shaikuna സുൽത്താനുൽ ഉലമക്ക് നാളെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങിൽ സംബന്ധിക്കാനുള്ളത് കൊണ്ട് ഇന്ന് തന്നെ യാത്ര തിരിക്കേണ്ടി വന്നതുകൊണ്ടാണ് നമ്മിൽ നിന്ന് യാത്ര ചോദിച്ചു പോയത്. അള്ളാഹു തആല മഹാനവറുകളുടെ യാത്ര എല്ലാ നിലക്കും ഹിഫ്ളിലും ഹിമായത്തിലുമായി സന്തോഷപൂർവ്വം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. കൂടുതലൊന്നും പറയുന്നില്ല. മഹാനായ ബദർ സാദാത്ത് തങ്ങളുടെ വളരെ വിലപ്പെട്ട നസീഹത്തും ദുആയാണ് ഇനി നമുക്ക് ലഭിക്കാനുള്ളത്. നമ്മളൊക്കെ കേട്ട് മനസ്സിലാക്കിയതുപോലെ ഈ മാസം ലാസ്റ്റ് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ തൃശ്ശൂരിൽ നടക്കുന്ന S Y എസിൻ്റെ പ്ലാറ്റിനം സമ്മേളനത്തിൻ്റെ ഭാഗമായി ഐക്യദാർഢ്യം സമ്മേളനമാണ് ഇവിടെ നടന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്. I C F U A national കമ്മിറ്റിയുടെയും മർക്കസ് U A ചാപ്റ്ററിൻ്റെയും മഅദിൻ U A കമ്മിറ്റിയുടെയും അൽമക്കർ തുടങ്ങിയ എല്ലാ സ്ഥാപനങ്ങളുടെ എല്ലാവിധ ആ സന്തോഷവും ആശംസകളും അറിയിക്കുന്നു. കൂടുതൽ നീട്ടുന്നില്ല. ഒരു കാര്യം, നമ്മളൊക്കെ മോമിനിങ്ങളാണ്. പരസ്പരം വല്ലാത്ത വിട്ടുവീഴ്ചയും ക്ഷമയും പ്രാർത്ഥനയുമാണ് നമുക്ക് വിജയത്തിൻ്റെ നിദാനം. ഈ സമ്മേളനം വിജയിച്ച് എല്ലാ അർത്ഥത്തിലും വിജയിച്ച് കിട്ടാൻ വേണ്ടി നിങ്ങളൊക്കെ ഒരു പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് ചൊല്ലണമെന്ന് അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ് അതിൻ്റെ സമാപന സമ്മേളനത്തിൽ മഹാനായ ബദർ സാദാത്ത് തങ്ങൾ അവിടെ വെച്ച് നമുക്ക് വേണ്ടി ദുആ ചെയ്യും. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. മഹാനായ ബദർ സാദാത്ത് തങ്ങൾ നേതൃത്വം നൽകുന്ന മഅദിൻ്റെ ഇരുപത്തിയേഴാം സമ്മേളനത്തിൻ്റെ വാർഷിക സമ്മേളനത്തിൻ്റെ അനുബന്ധിച്ച് യു എ ഇയിൽ ഒരു ഐക്യദാർഢ്യ സമ്മേളനം തീരുമാനിച്ചിട്ടുണ്ട്. ഫെബ്രുവരി ഒമ്പതാം തീയതി ദുബൈയിലാണ്. അതിലും നിങ്ങളൊക്കെ സംബന്ധിക്കണമെന്ന് ഉണർത്തുന്നതോടൊപ്പം മുസഫയിൽ പത്തിന് പത്തൊമ്പത് വർഷം പൂർത്തിയാക്കുന്ന നാരിയത്ത് സ്വലാത്തിൻ്റെ മജ്ലിസിൻ്റെ വാ വാർഷികം ഫെബ്രുവരി എട്ടാം തീയതിയാണ്. നിങ്ങളെല്ലാവരും അതിലേക്ക് ഒരു ചെറിയ സംഭാവന ചെയ്തു തരണം. പൈസ വേണ്ട, നാരിയത്ത് സ്വലാത്ത് ചൊല്ലി അയച്ചാൽ മതി. സാധിക്കൂലേ? ഏ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരു ചെറിയ അഫുവിൻ്റെ ശൈഖുനാൻ്റെ സ്വഭാവം ഒന്ന് പറഞ്ഞ് ഞാൻ നിർത്താം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് കാലങ്ങളിൽ സമസ്ത വിശദീകരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. ആ സമയത്ത് ദേളിയിൽ അവിടെ കാസർഗോഡ് ജില്ലയിൽ സമസ്തയുടെ വിശദീകരണം നടക്കുകയാണ്. ആ സമ്മേളനത്തിൽ മഹാനായ സുൽത്താനുൽ ഉലമ അടക്കമുള്ള മഹനീയ നേതൃത്വം എല്ലാവരുമുണ്ട്. സുൽത്താനുൽ ഉലമയെ ലക്ഷ്യമാക്കി ഒരു സഹോദരൻ ആസിഡ് ബൾബുമായി വന്നു. എന്തിന്? അവിടെ വെച്ച് എറിഞ്ഞ് അപകടപ്പെടുത്താൻ വേണ്ടി. നല്ല ഒരുക്കത്തോട് തന്നെയാണ് വന്നത്. അങ്ങനെ വന്നു. ശൈഖുനാനെ ഒന്ന് നോക്കിയപ്പോൾ അയാളെ കൈക്കൊരു വിറൽ വിറയൽ വന്നു. അത് ഉപയോഗപ്പെടുത്താൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഇത് നേരിട്ട് പിന്നീട് ഞാൻ അബുദാബിയിൽ പള്ളിയിൽ ജോലി ഏറ്റെടുത്തതിന് ശേഷം അവിടെ താമസിക്കുന്നൊരു വ്യക്തിയാണിത്. അയാളെന്നോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഉസ്താദ് ഒന്ന് ശൈഖുനാനെ ഒന്ന് കാണാൻ വേണ്ടി അനുവാദം വാങ്ങിത്തരും. ഞാൻ പറഞ്ഞു, റെഡിയാണ്. എന്താ വിഷയം? എനിക്കത് പൊരുത്തപ്പെടിക്കണം. എന്തിനാ പൊരുത്തപ്പെടിക്കുന്നത് ഞാൻ ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ ഒരു പിന്നെ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി ആസിഡ് ബൾബുമായി എറിഞ്ഞ് കൊല്ലാൻ വേണ്ടി മേൽപ്പറമ്പ് പോയതാണ്. അതെനിക്ക് അന്ന് എറിയാൻ ഞാൻ എൻ്റെ സാ കയ്യിൽ സാധനം ഉണ്ടെങ്കിലും പക്ഷെ ആ മുഖം നോക്കിയപ്പോൾ എനിക്ക് സാധിച്ചില്ല. അന്ന് ഞാൻ മടങ്ങി. അതുകൊണ്ട് അത് വലിയ തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ ശൈഖുനാനെ എൻ്റെ അടുക്കൽ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ മഹാനായ ശൈഖുനാൻ്റെ അടുക്കൽ ഇയാൾ കാൽക്കൽ വീ ചെയ്യരുത്, ഇതൊന്നും ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞ് അവിടെ ഇരുത്തി. എന്താ വന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഞാനിങ്ങനെ ആസിഡ് ബൾബ് എറിയാൻ വേണ്ടി മേൽപ്പറമ്പ് നടന്ന സമ്മേളനത്തിൽ ഞാൻ ആസിഡ് ബൾബ് എറിഞ്ഞ് അവിടുത്തെ അപകടപ്പെടുത്താൻ വേണ്ടി വന്നയാളാണ്. എനിക്കത് മുഖം കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു വിറയൽ വന്നു, ഞാൻ തിരിച്ചു വന്നയാളാണ് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ശൈഖുനാക്ക് ഒരു പ്രതികാരവാഞ്ചിയില്ല. പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, നിങ്ങളൊക്കെ നല്ല മനുഷ്യന്മാരാണ്, നിങ്ങളാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടിട്ട് അങ്ങനെ ധരിച്ചു പോയതാണ്, അത് സാരില്ല, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. നിങ്ങൾ വേണ്ടത് ദാരിമിൻ്റെയൊക്കെ കൂടെ കൂടി ജോലി ചെയ്യുക, അത് കഴിഞ്ഞിട്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കണം. അതാണ് നമ്മൾ ഹക്കായ ദീന്, അതിനൊരിക്കലും മാറ്റം ഉണ്ടാവില്ല, അതിൽ നിങ്ങൾ പ്രവർത്തിച്ചോളി എന്ന് പറഞ്ഞ് നല്ലൊരു നസീഹത്ത് ചെയ്ത് ദുആ ചെയ്ത് കൊടുത്തപ്പോൾ അൽഹംദുലില്ലാ, അന്ന് മുതൽ ആ സഹോദരൻ എൻ്റെ കൂടെ മുസഫയിൽ പ്രവർത്തന മേഖലയിൽ സജീവമായി. നമുക്കെപ്പോഴും വേണ്ടതാണ് എല്ലാവരോടും വിട്ടുവീഴ്ച ചെയ്യുക, മനസ്സ് വിശാലമാക്കുക, ആരോടും ഒരു പ്രതികാര വാഞ്ച പാടില്ല. ഇത് അള്ളാഹുവിൻ്റെ സിഫത്താണ്, ഹബീബായ റസൂലുള്ളാഹിൻ്റെ സിഫത്തുകളിൽ പെട്ടതാണ്. അത് തന്നെയാണ് മോമിനീങ്ങളായ നമുക്കും ഉണ്ടാവേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട സംഘടനാ പ്രവർത്തകർക്കൊക്കെ ഈ ഒരു ആ സവിശേഷത മനസ്സിൽ വെച്ച് നമ്മളെല്ലാവരും മനസ്സുകൊണ്ട് പൊരുത്തപ്പെട്ട് നല്ല ഐക്യത്തോടുകൂടി നമ്മുടെ പ്രസ്ഥാന രംഗത്ത് നമ്മുടെ നേതൃത്വം എന്താണോ പറയുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഒരു പ്രതിജ്ഞയും കൂടി ചെയ്തുകൊണ്ട് നമുക്ക് പിരിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മഹാനായ ബദർ സാദാത്ത് തങ്ങൾ നമുക്ക് ഉപദേശിക്കാനുണ്ട്, ദുആ ചെയ്ത് തരാനുണ്ട്. എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.